Hello friends, welcome to PepCofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നഴ്സറികളിൽ നിന്നൊക്കെ കുരുമുളക് തൈകൾ വാങ്ങി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വാങ്ങി നടുന്ന തൈകളിൽ നിന്ന് നമുക്ക് വീണ്ടും കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയും കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ കാണാം.
ഇതാണ് കുറ്റിക്കുരുമുളക്. തിരി വന്ന് തുടങ്ങുന്നുള്ളൂ. തിരി തിരേ വരുന്നുണ്ട്. പുതിയ ഇലയും തിരിയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മതിൽ പോലെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാം. ഇതിലൊക്കെ ഇപ്പോൾ തിരി വരുന്നുള്ളൂ, തിരി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇന്ന് നമ്മൾ കൃഷിനെ കുറിച്ച് പറയാനുള്ളത്, നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ആളുകൾ തൈകളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കൊണ്ടുവരില്ലേ? അപ്പം തൈകൾ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നമ്മൾ ഫസ്റ്റിലേ ചെയ്യേണ്ടത്, ഇവിടെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന തൈകളില്ല, അല്ലെങ്കിൽ പറഞ്ഞു തന്നിരുന്നു. അപ്പം ആ തൈനെ നമ്മൾ ഒരു ഊഹം ഇവിടെ കാണിച്ചു തരികയാണ്. ഇവിടെ നമ്മൾ ഈ സംഭവം ഒരു ഇടുക്കിയിൽ നിന്ന് ഒരാൾ കൊണ്ടു തന്നാണ് നമുക്ക്.
Variegated pepper.
Variegated പെപ്പറാണത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ കൂടായിരിക്കും നമുക്ക് കിട്ടുക. ആ കൂടെ നമ്മളൊരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് മുക്കുക. ഈ
കൂടടക്കം.
കൂടടക്കം മുക്കിയിട്ട് ഇതിനെ പയ്യെ പൊക്കുക. അപ്പോൾ വേര് മാത്രം കിട്ടും. അവരവരെ മണ്ണിലത്തെ മേൽമണ്ണെടുക്കുക. കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഇതേപോലത്തെ ഒരു കവറ്, ഇത്ര പോകുന്നൊരു കവർ എടുക്കുക.
6-8-ന്റെ കവറാ?
6-8-ന്റെ കവർ എടുത്തിട്ട് പകുതി മണ്ണ് ഇത്രയോളം നിറച്ച് ഇതിന് ശേഷം ഈ വേരടക്കമുള്ളത് ഇങ്ങനെ പയ്യെ വെക്കുക. വെച്ചിട്ട് മിശ്രം അവിടെ തന്നെ ടൈറ്റാക്കി നിറയ്ക്കുക. നിറച്ചിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ കാല് ഇട്ടിട്ടുണ്ടാവും. ഓരോ കാല് ഞങ്ങൾ ഇത് തെഴുക്കാത്ത കാലാട്ടോ. അപ്പോൾ ഈ തെഴുക്കാത്ത കാലിൽ നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ഒപ്പമുള്ളതാണ്. തീരെ ആരോഗ്യമില്ലായിരുന്നു. ഈ ഒരു രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ഇതിന് ഒന്നിന് തീരെ ആരോഗ്യമില്ലായിരുന്നു. ആരോഗ്യമുള്ളത് ഇത്ര പൊക്കായി. അപ്പോൾ ഇതിന് ഇത് ചെയ്യേണ്ട മേൽമണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് ഏത് വള്ളി ആർക്ക് കിട്ടിയാലും ഇങ്ങനെ ചെയ്യാം. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനത്തെ കാലിട്ടിട്ട് ഇതിലേക്ക് പിടിപ്പിക്കുക. ഇതിലേക്ക് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ തലഭാഗം നുള്ള് ചിലർ ഒരു നുള്ളി കൊടുത്താലേ കണ്ണി വരുള്ളൂ. അതിന് പകരം ഇതേപോലെ നമ്മൾ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ കണ്ണിയുള്ള വള്ളികൾ കിട്ടും. ഇതേപോലെ കണ്ട് വേര് സ്റ്റാർട്ടിങ് ആയി. പെട്ടെന്ന് നമുക്ക് വലുതാക്കി എടുക്കാൻ പറ്റും
ഈ വള്ളി.
അപ്പോൾ ഇതിനെ നമ്മൾ ഇതേപോലെ കണ്ണികളാക്കി കണ്ണി പിന്നെ ഇവിടുന്ന് നമ്മളിതിനെ പിന്നെ വേര് പിടിപ്പിച്ചതിന് ശേഷം ഇത് വേര് പിടിച്ചിട്ട് മാറ്റി അടുത്ത 6 ഇതേപോലത്തെ വലിയ കവറിലേക്ക് തന്നെ ആക്കുക. ആക്കിയിട്ട് അടുത്ത വെക്കുക. എന്നിട്ട് ഇവിടുന്ന് 3 വള്ളി വരുമ്പോൾ ഇതിനെടുത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ വലിയ മരത്തിലോ പിന്നെ ഏത് കാലിലാണ് വെച്ചാൽ അതിൽ കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് പോക്കില്ലാതൊരു വള്ളി കിട്ടും. അപ്പോൾ അതുവരെ നമുക്ക് ഇവിടെ നിരീക്ഷിക്കുമ്പോൾ ഇത് നന്നാവുമോ അതുപോലെ തന്നെ ചീത്താവുമോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പിന്നെ വെയിലും മഴയും കൊണ്ടിട്ട് നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. ഒരു മഴമറ വേണ്ട കാര്യം, ഒന്നും മറ്റുള്ള ഒന്നും വേണ്ട. വെയിലും മഴയും കൊണ്ടിട്ട് തന്നെ ഉണ്ടാക്കുന്നതിന് നല്ല ആരോഗ്യത്തിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നല്ല ആരോഗ്യത്തിലോട് വളരുന്നത്. അങ്ങനെയാണ് നമ്മളിവിടെ വള്ളികൾ നേരാക്കി എടുക്കുന്നത്. ഇതിവിടുത്തെ നമ്മൾ തന്നെ വികസിപ്പിച്ചെടുക്കുന്നതാണ്. പുറമെന്ന് ആരെങ്കിലും വള്ളി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ധൈര്യത്തിൽ ഒരു കൊല്ലം കൊണ്ട് നമുക്ക് മുളക് തിരിയിടാനുള്ള കണ്ണികൾ പോലെ ആക്കിയിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാം.
ഈ വള്ളിയില്ലേ, അത് നമുക്കിപ്പം അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റുമോ? മാറ്റി നടാൻ പറ്റുമോ?
ഇല്ലില്ല, പറ്റില്ല. ഇത് നമ്മൾ മാറ്റി വെച്ചതാണ്.
ഓക്കെ.
നമ്മൾ പിന്നെ ഇതിൻ്റെ പിന്നെ അടിയിൽ കൂടെ പോകുന്ന പിന്നെ ചന്തല പോലത്തെ മുറിച്ചിട്ടതാണത്. മുറിച്ചിട്ടിട്ട് ചന്തല അങ്ങനെ മുറിച്ചിട്ടിട്ട് വന്നതാണിത്.
തലഭാഗം. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ
വന്നിട്ട് ഇനിയിപ്പം നമ്മൾ ഇതിനെ ഇതിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട്
ഇതൊന്ന് വെച്ച് കാണിച്ചു കൊടുക്കുമോ?
നമ്മളിവിടെ ഇവിടേക്ക് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കുക. ഇവിടെ ഇങ്ങനെ കെട്ടിയത് കാണാം, ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. ഏകദേശം ഇത്ര പൊക്കാകുമ്പോൾ അടുത്ത വേരിൻ്റെ ഈ ഇത് ഇവിടെ ഇങ്ങനെ ഒരു വേര് പടലം വരും. അതായത് തലപ്പ് എന്നുള്ളതിന് പകരം ഇവിടെ വേര് പടലം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വേര് ഷാർട്ട് ചെയ്യുന്നതിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ഈ വേര് വരുന്നതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അവിടെ ഇപ്പോൾ നമ്മളൊരു കാൽ നട്ടാൻ പോവുകയാണ്.
എന്നിട്ട് അതിലേക്ക് ഈ വള്ളി വെച്ച് കൊടുക്കാം.
അതിലേക്ക് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ്.
കുറ്റിക്കുരുമുളക് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ തിരിയുള്ള തൈകൾ തന്നെ വാങ്ങണോ, അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വാങ്ങുന്നതാണോ ഏറ്റവും നല്ലത്?
ഇട്ട തൈകൾ
വാങ്ങുന്നതാണോ ഏറ്റവും നല്ലത് നഴ്സറികളിലൊക്കെ?
അത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്താണ് ഏറ്റവും നല്ലത്. കുറ്റി കുരുമുളക് ഉണ്ടാക്കാൻ ഗ്രാഫ്റ്റ് ചെയ്താണ് ഏറ്റവും നല്ലത്.
കേട് വരലൊക്കെ കുറവായിരിക്കും അല്ലേ?
അപ്പോൾ അത്
ഗ്രാഫ്റ്റ് ചെയ്തതിൽ തന്നെ തിരിയിട്ടുള്ളത് വാങ്ങുന്നതായിരിക്കും അല്ലേ?
വാങ്ങിക്കുക. പിന്നെ അതിൻ്റെ ബെഡിൻ്റെ അടുത്ത് കറുപ്പ് കളർ ഉണ്ടെങ്കിൽ എടുക്കരുത്.
ഓക്കെ.
ഇനിയിപ്പോൾ നമ്മളിതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അത് പെട്ടെന്ന് കയറിക്കോളും.
ഇങ്ങനെ വെച്ചിട്ട് കണ്ണികളാകുമ്പോൾ മാത്രം നമ്മൾ പിന്നെ അതിൽ കൊണ്ട് ഇട്ടാൽ മതി.
കേറ്റവള്ളിക്ക്. അപ്പോൾ ഈ തലപ്പ് നുള്ളി കൊടുക്കേണ്ടത് എപ്പോഴാ? തലപ്പ് നുള്ളി കൊടുത്തിട്ട്
അല്ല, തലപ്പ് നുള്ളണ്ട. നമ്മൾ തലപ്പ് നുള്ളുന്നതിന് പകരം ഇവിടെ വേര് പടലുണ്ടാവുമല്ലോ. ഇപ്പൊ വേര് ഷാർട്ട് ചെയ്യുന്നതിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി.
ഓക്കെ. ആ, ഇതുണ്ടോ? ഇതാ ഇതാ.
ദാ ഈ വേര് വരുന്നതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അവിടെ വേര് വരുന്നത് ഇവിടേക്ക്.
ഇങ്ങനെ ഇതിന്റെ വെച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുത്താൽ അല്ലേ?
അപ്പോൾ നമുക്കിതാ ഇതേപോലെ ഇത് വേര് ഇത് പെട്ടെന്നായിക്കോളും. നമ്മൾ വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ നമുക്ക് കണ്ണിയുള്ളതും കയറ്റവള്ളിയും കിട്ടും. ഇവിടുന്ന് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ രണ്ട് മൂന്നെണ്ണം വരും. ഒരു വള്ളി, ഒറ്റ വള്ളി മതി. ഒന്നും തന്നെ രണ്ട് മൂന്നും നാലും അഞ്ചെണ്ണം കൊണ്ടുവരാം.
വള്ളികൾ നമ്മളിനി താങ്ങുകാലിലേക്ക് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്.
അപ്പം നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. എപ്പോഴും നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ കുരുമുളക് ഉണ്ടാക്കിയെടുക്കാം, എവിടെയും പോകണ്ട. ആ തല നുള്ളി കളയുന്നതിന് പകരം അവിടുന്ന് വേര് പിടിപ്പിച്ചെടുത്താൽ ഒരു വള്ളിയും കിട്ടി, താഴെയുള്ള വള്ളിയും കിട്ടി, ഒന്നും നഷ്ടപ്പെട്ടു പോവില്ല. ഇതിൽ തന്നെ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. ഇതേപോലെ ആക്കി എടുത്ത് മാറ്റി ഈ ഒരു പീസ് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് അടുത്ത കവറിലേക്ക് വെക്കുക. അതും കിട്ടി. ഇവിടുന്ന് മൂന്നെണ്ണം കിട്ടും. ഈ മൂന്നെണ്ണം വരുമ്പോഴേ നമ്മൾ കൊണ്ടുപോയി നട്ടു കൊടുത്താൽ മതി.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ ആൻസർ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you for watching.